ദിവസം ഒരു റിറ്റ്സ് കാർ എടുക്കാൻ പോയി. ഒരു അച്ചായനാണ്. അച്ചായന് ചെറിയ ബ്ലേഡ് കമ്പനിയും ചെറിയ സ്വർണ്ണപ്പണയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അച്ചായനുണ്ട്, അച്ചായൻ്റെ വൈഫുണ്ട്, മകളുമുണ്ട്. അച്ചായനും മകളും ഫ്രണ്ടിലിരിപ്പുണ്ട്. അച്ചായൻ ഡ്രൈവ് ചെയ്യുന്നു, മകൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, അച്ചായൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ബാക്ക് ലെഫ്റ്റിൽ അച്ചായൻ്റെ ഭാര്യ സീറ്റ് ബെൽറ്റ് ഇടാതെ ഇരിപ്പുണ്ട്. പിന്നിലിരിക്കുന്ന ആളുകൾക്ക് സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമല്ലാത്തത് കൊണ്ട് അച്ചായൻ്റെ ഭാര്യ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഇവർ സാധാരണ പോലെ വണ്ടി ഓടിച്ച് പോയി ഓവർടേക്ക് ചെയ്തപ്പം വാഹനം ഇടിച്ചു. ആക്സിഡൻ്റ് ആയപ്പോൾ വാഹനത്തിൻ്റെ പിന്നിൽ നിന്ന് ഒരു കുഴപ്പവും ഇല്ലാതെ ഭാര്യ ഇറങ്ങി വന്ന് വീടും സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തു, ആശുപത്രിയിൽ പോകാനുള്ളതെല്ലാം സെറ്റാക്കി ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം പക്ഷേ ഈ ഒരു കുഴപ്പമില്ലാത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യ, പിന്നിലിരുന്ന ഭാര്യ മരണപ്പെട്ടു. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളൊക്കെ ചിതറി ഉള്ളിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കുഴപ്പമില്ലാത്ത ഭാര്യ മരണപ്പെട്ടത്. ഇപ്പോൾ ഈ ഒരു കുഴപ്പമില്ലാത്ത ആളെ ചിലപ്പോൾ ചികിത്സിച്ചും കാണത്തില്ല, ഒന്നും നോക്കിയും കാണത്തില്ല. അതാണ് സംഭവം. അപ്പോൾ വാഹനത്തിൻ്റെ ബാക്കിലിരിക്കുന്ന ആളുകൾക്ക് സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമല്ലെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ യാത്ര ചെയ്യുക. കുറേ കാലം കഴിയുമ്പോൾ ഇനി പിന്നിലിരിക്കുന്ന ആളുകൾക്കും സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമാകും. അപ്പോൾ നമ്മളതിനെ എതിർക്കുകയൊക്കെ ചെയ്യും. ഇനി ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിലും ശരി, കുറേ കാലം കഴിയുമ്പോൾ ബസ്സിലും ഇതുപോലെ സീറ്റ് ബെൽറ്റ് വരും. അപ്പോഴും നമ്മൾ എതിർക്കുകയൊക്കെ ചെയ്യും. എന്നിരുന്നാലും നമ്മൾ അറിയാവുന്ന ആളുകൾ വാഹനത്തിൽ സീറ്റിൽ കെട്ടി വെച്ചിട്ടാണെങ്കിലും യാത്ര ചെയ്യും. അതാണ് അതിൻ്റെ കറക്റ്റ്. ഈ വാഹനത്തിൽ എയർ ബാഗ് ഉണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ കുണുകുണുന്ന് സൗണ്ട് കേൾക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ യാത്ര ചെയ്യും. ലെഫ്റ്റിലിരിക്കുന്ന ആളുകളൊക്കെ ചിലപ്പം സീറ്റ് ബെൽറ്റ് ഇടാറില്ല. അപ്പോൾ പക്ഷേ എയർ ബാഗ് ഉണ്ടെങ്കിൽ ഈ എയർ ബാഗ് മനസ്സിലാക്കുന്ന സീറ്റ് ബെൽറ്റ് ഇട്ട സീറ്റുകൾ ഏതൊക്കെയാണോ ആ സീറ്റിലൊക്കെ ആളുണ്ടെന്നാണ് എയർ ബാഗിന് മനസ്സിലാകുന്നത്. വാഹന അപകടത്തിൽപ്പെട്ടാൽ എല്ലാ എയർ ബാഗും കൂടി വർക്കാകത്തില്ല എന്ന് പറഞ്ഞാൽ മാക്സിമം കുറച്ച് മാത്രമേ വർക്കാകത്തുള്ളൂ. അപ്പം വാഹനത്തിൽ പിന്നിലിരിക്കുന്ന ആളുകളും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടുകയാണെങ്കിൽ എല്ലാവർക്കും ആ എയർ ബാഗിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാകും. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരെല്ലാം സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ യാത്ര ചെയ്യുക. എയർ ബാഗ് വർക്കാകണമെങ്കിൽ ഏതെങ്കിലും സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ വാഹനം ഓർക്കും അവിടെ ആളില്ലെന്ന്. അവിടെ ആളില്ലെങ്കിൽ പിന്നെ വെറുതെ എയർ ബാഗ് പൊട്ടിച്ച് കളയണ്ടല്ലോ എന്ന ധാരണയിൽ ആ എയർ ബാഗ് വർക്കാകത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളെല്ലാം സീറ്റ് ബെൽറ്റ് ഇട്ട് മാത്രം യാത്ര ചെയ്യുക. പിന്നിലിരിക്കുന്നവരും ഫ്രണ്ടിലിരിക്കുന്നവരും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടുക.